മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് പതിനെട്ട് പത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. പൂയമാണ് നക്ഷത്രം, പൂയം മൂന്നാം പാദം. ഇടവലഗ്നം, ലഗ്നത്തിൽ രാഹു രണ്ട് ശൂന്യം, മൂന്നിൽ ചന്ദ്രൻ, നാലിൽ ഗുളികൻ, അഞ്ച് ശൂന്യം, ആറിൽ സൂര്യൻ, ബുധൻ, ശനി, ഏഴിൽ വിവാഹസ്ഥാനത്ത് ശുക്രൻ കേതു, എട്ടിൽ കുജൻ വ്യാഴം, ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഭാവങ്ങൾ ശൂന്യം. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില പരിശോധിക്കുന്ന സമയത്ത് വീട് സംബന്ധമായി, ജോലി സംബന്ധമായി, അതുപോലെ തന്നെ വിവാഹ സംബന്ധമായി ഈ മൂന്ന് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും തക്കതായ അല്ലെങ്കിൽ വലിയ രീതിയിൽ നെഗറ്റീവ്സ് ഉള്ള ഒരു ഗ്രഹനിലയാണിത്. എന്തുകൊണ്ടാണത്? പ്രധാനമായും ഇടവലഗ്നം, ലഗ്നാധിപനായ ഗ്രഹം ശുക്രൻ വിവാഹസ്ഥാനത്ത് കേതുവിനോടൊപ്പം രാഹുവിൻ്റെ സ്വാഭാവികമായ ഏഴാം ദൃഷ്ടിയിൽ നിൽക്കുന്നു. രാഹു ലഗ്നത്തിലും നിൽക്കുന്നു. അത് തന്നെ ഒരു പ്രധാന നെഗറ്റീവാണ്. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് തർക്കങ്ങൾ, വഴക്കുകൾ, അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ, അലോസരപ്പെടുത്തലുകൾ, അതിൽ പകുതിയിൽ കൂടുതലും കാരണം ഈ വ്യക്തി തന്നെയായിരിക്കും എന്നതാണ് ഇവിടുത്തെ രസകരമായിട്ടുള്ള വസ്തുത. കാരണം ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹമാണ് കേതുവിനോടൊപ്പം രാഹുവിൻ്റെ ദൃഷ്ടിയിൽ വിവാഹ സ്ഥാനത്ത് നിൽക്കുന്നത്. അതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. വിവാഹകാരകൻ കൂടിയായ ലഗ്നാധിപൻ കൂടിയായ ഈ ഗ്രഹനിലയിൽ ലഗ്നാധിപൻ കൂടിയായ എല്ലാ ഗ്രഹനിലയിലും വിവാഹകാരകൻ കൂടിയായ ഗ്രഹമാണ് ശുക്രൻ. ആ ശുക്രൻ നിൽക്കുന്ന രാശിയുടെ അധിപനായ ഗ്രഹം കുജൻ വ്യാഴത്തോടൊപ്പം അഷ്ടമത്തിൽ, അതായത് എട്ടിൽ നീചസ്ഥനായി നിൽക്കുന്ന സൂര്യനോടൊപ്പം ഉച്ചസ്ഥനായി നിൽക്കുന്ന ശനി, ശനിയുടെ മൂന്നാം ദൃഷ്ടി വളരെ മോശമാണ്. പൊതുവെ ഇത്തരം ആളുകൾക്കൊക്കെ വിവാഹമൊക്കെ കഴിഞ്ഞാൽ തോന്നിയ പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടുക, സ്വന്തം താല്പര്യങ്ങൾ മാത്രം പരിരക്ഷിച്ചുകൊണ്ട് പാർട്ട്ണറെ ഒരു രീതിയിലും പരിഗണിക്കാതെയൊക്കെ ഇരിക്കുന്ന അവസ്ഥ, ഒരു ഇറസ്പോൺസിബിളായിട്ടുള്ള പല അവസ്ഥാന്തരങ്ങളിലൂടെ ഇത്തരം ആളുകൾ കടന്നു പോകുന്നതായിട്ട് കാണാം. അപ്പോൾ അവർക്കൊപ്പം നിൽക്കുന്ന പല ആളുകളും വിചാരിക്കുന്നത് ഇവർ മനഃപൂർവ്വം ഇങ്ങനെ ചെയ്യുന്നതാണ്. അല്ല, ഇവർ ഓട്ടോമാറ്റിക്കലി ഓരോ കാര്യങ്ങളും ചെയ്ത് വരുമ്പോൾ അതങ്ങനെ ആയി പോകുന്നതാണ്. കാരണം അവരുടെ ഗ്രഹങ്ങളുടെ പൊസിഷൻ അങ്ങനെയാണ് നിൽക്കുന്നത്.
ഇതിലൊരു പ്രധാന നെഗറ്റീവാണ് കർമാധിപൻ കൂടിയായിട്ടുള്ള ശനി ഉച്ചസ്ഥനായി നിൽക്കുകയും അവിടെ നീചസ്ഥനായ പ്രധാന ശത്രു സൂര്യൻ വരികയും ചെയ്യുന്നത്. ഇത്തരം ആളുകൾ ജോലി സംബന്ധമായിട്ടൊക്കെ എടുത്ത് ചാട്ടങ്ങൾ തീർച്ചയായിട്ടും ഒഴിവാക്കി തന്നെ പോകാൻ ശ്രദ്ധിക്കുക. കാരണം ഇത്തരം ആളുകൾ എടുത്ത് ചാടി ഏതെങ്കിലും വലിയ അഗാധ ഗർത്തങ്ങളിൽ പോയി ചാടിയാൽ, ചാടാനുള്ള ടെൻഡൻസി, സാഹചര്യം ഒക്കെ ഉണ്ടാകും. പക്ഷേ ചാടിയാൽ തിരിച്ചവിടുന്ന് കര കയറി വരാൻ വർഷങ്ങൾ തന്നെ എടുക്കും. അത് പ്രത്യേകം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഇത്തരം ആളുകൾ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെ കാണാനായിട്ട്. അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് ശത്രുത മനോഭാവം ഉണ്ടാകാവുന്ന അനുഭവങ്ങൾ, സാഹചര്യങ്ങൾ, ആളുകളുമായിട്ടൊക്കെ ഇദ്ദേഹം പെരുമാറി പോകേണ്ടതായിട്ടുള്ള അവസ്ഥകളുണ്ടാകാം. കാരണം പത്താം ഭാവാധിപനായിട്ട് ശനി വരികയും അത് ഉച്ചത്തിൽ നിൽക്കുകയും അതുപോലെ തന്നെ അവിടെ നീചസ്ഥനായ ശത്രു സൂര്യൻ വരികയും ചെയ്തു കഴിഞ്ഞാൽ അത്തരം ആളുകൾക്ക് ജോലി സംബന്ധമായിട്ട് ശത്രുതാപരമായ അനുഭവങ്ങൾ ഒരു രീതിയിലല്ല എങ്കിൽ മറ്റൊരു രീതിയിൽ നേരിട്ടേ മതിയാകൂ. അതുപോലെ തന്നെ ലഗ്നത്തിലെ രാഹു സൂത്രബുദ്ധി ഉണ്ടാകും. കുറുക്കുബുദ്ധി അല്ലെങ്കിൽ കുരുട്ടുബുദ്ധി എന്നൊക്കെ പറയില്ലേ, കുറുക്കു വഴികളിലൂടെ നേട്ടങ്ങൾ കൊയ്യാനുള്ള ഒരു ടെൻഡൻസി ഒരുപക്ഷെ വരാം. പക്ഷേ അത് വന്നാൽ തന്നെയും ഇവിടെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ആരാണ്? ബുധൻ. അറിവിൻ്റെ കാരകനായ ബുധൻ ശനിയോടൊപ്പവും സൂര്യനോടൊപ്പവുമാണ് നിൽക്കുന്നത്. ശ്രദ്ധിക്കണം, വളരെയധികം ശ്രദ്ധിക്കണം. എടുക്കുന്ന തീരുമാനങ്ങളിൽ അബദ്ധങ്ങൾ, ശക്തമായിട്ടുള്ള വലിയ അബദ്ധങ്ങൾ പറ്റാനുള്ള സാധ്യത ഇത്തരക്കാർക്ക് വളരെ കൂടുതലാണ്. മാത്രവുമല്ല അവിടേക്ക് രാഹുവിൻ്റെ ആറാം ദൃഷ്ടിയുമുണ്ട്. നിൽക്കുന്ന രാശിയിൽ നിന്നും രാഹു ആറ്, ഏഴ്, ഒൻപത്, പന്ത്രണ്ട് ഭാവങ്ങളിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. ഇവിടെ പന്ത്രണ്ടാം ഭാവാധിപനായിട്ട് വരുന്ന ഗ്രഹം കുജനാണ്, അഷ്ടമത്തിൽ നിൽക്കുന്നു. അവിടേക്ക് ശനിയുടെ മൂന്നാം ദൃഷ്ടിയുമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ വ്യാഴത്തോടൊപ്പമാണ് നിൽക്കുന്നത് എന്നത് ആശ്വാസ്യമാണ്. എന്നിരുന്നാൽ തന്നെയും വളരെ ശ്രദ്ധിച്ചു വേണം ചെലവുകളെ ഇദ്ദേഹം കാണാനായിട്ട്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ. മനസ്സിൻ്റെ കാരകൻ മാതൃകാരകൻ ചന്ദ്രൻ, പൂയമാണ് നക്ഷത്രം, കർക്കടകൻ രാശിയിലുള്ള നക്ഷത്രമാണ്. അവിടേക്ക് ഗുളികൻ്റെ, സാക്ഷാൽ ഗുളികൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടി ചന്ദ്രനോടൊപ്പം, മുൻ വീഡിയോകളിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, ചന്ദ്രനോടൊപ്പം അല്ലെങ്കിൽ ചന്ദ്രനിലെ ദൃഷ്ടിയിലേക്ക് ഗുളികൻ, രാഹു, കേതു, ശനി ഇത്യാദി ഗ്രഹങ്ങൾ ഒപ്പം നിന്നാലോ ദൃഷ്ടിയിൽ വന്നാലോ മനസ്സ് സംബന്ധമായിട്ട് അലോസരപ്പെടുത്തലുകൾ, മൂഡ് ചേഞ്ചസ്, അതല്ല എങ്കിൽ ഒരു നേരം ഒരു സ്വഭാവവും അല്പം കഴിഞ്ഞ് മറ്റൊരു സ്വഭാവവും കാണിക്കുന്ന പ്രവണത, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത്തരക്കാർ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, അറിയാതെ അവർ ചെയ്യുന്നത് അങ്ങനെ ആയി പോകുന്നതാണ്. ഒരു ഉറച്ച മൈൻഡ് സെറ്റ് ഉണ്ടാവില്ല. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഒരു നിലപാടുണ്ടാവില്ല. എങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, എന്ത് ചെയ്യുന്നുവോ അത് തന്നെ ലക്ഷ്യമെന്നുള്ള ഒരു ധാരണ പലപ്പോഴും ഇത്തരം ആളുകൾക്ക് മനസ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ കണ്ടുവരുന്നുണ്ട്. ഗുളികനിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട് എന്നത് അത് ഒരു വലിയ ആശ്വാസം തന്നെയാണ്. എന്നിരുന്നാൽ തന്നെയും ചന്ദ്രനിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഗുളികനെ കരുതുക തന്നെ വേണം. കൃത്യമായി പരിഹാരങ്ങൾ ചെയ്തു തന്നെ പോകണം. മാത്രവുമല്ല ലഗ്നാൽ നാല് വീട് വാഹനം പോലെയുള്ള അവസ്ഥകളുടെ ഭാവം കൂടിയാണ്. നാലിലൊക്കെ ഗുളികൻ നിന്ന് കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും നാലിൽ ഗുളികൻ നിൽക്കുകയും നാലാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നീചസ്ഥനായി, പ്രത്യേകിച്ചും ഉച്ചസ്ഥനായ ശനിയോടൊപ്പമൊക്കെ നിൽക്കുകയും ചെയ്ത വീട് സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുകൾ, അതല്ല എങ്കിൽ ചില ആളുകളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല, ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ഒരുപാട് കാലം സ്വന്തം വീടില്ലാതെ വാടകയ്ക്കൊക്കെ കഴിഞ്ഞ് പിന്നീട് പതുക്കനെ കൊണ്ടൊരു വീടൊക്കെ ആക്കിയെടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരക്കാർക്ക് നോക്കിക്കഴിഞ്ഞാൽ നാലാം ഭാവത്തിൽ ശനി അല്ലെങ്കിൽ ശനിയോടൊപ്പം നിൽക്കുന്ന ഗുളികൻ, അതല്ലെങ്കിൽ ഗുളികൻ ഒറ്റയ്ക്ക് ഇതുപോലെ ഒക്കെ നിൽക്കുന്നുണ്ടാകും. അത് പ്രത്യേകം ശ്രദ്ധിച്ച് പോകേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ വീട് പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി അത്യധ്വാനം ചെയ്യേണ്ടി വരും എന്ന ഒരു ഫലം കൂടെ ഇത്തരം ഗ്രഹനിലകൾ പറയുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ലഗ്നത്തിൽ നിൽക്കുന്ന രാഹു. ലഗ്നത്തിൽ നിൽക്കുന്ന പൊതുവേ രാഹു അല്പം കട്ടി കൂടിയ ഛായാഗ്രഹം തന്നെയാണ്. ചില ആളുകളൊക്കെ രാഹു ദശയിലൊക്കെ പതിനെട്ട് കൊല്ലമാണ് രാഹു ദശയുടെ കാലാവധി. രാഹു ദശയിലൊക്കെ വന്ന് പെട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഊരിയെടുക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായി കാണുന്ന ഒരുപാട് ആളുകൾ എന്നെ വിളിക്കാറുണ്ട്. രാഹുദശയാണ്. അതിൽ തന്നെ രാഹുൽ ശനി, രാഹുൽ കുജൻ, അതിൽ അതുപോലെ തന്നെ രാഹുൽ കേതു ഒക്കെ വരുന്ന സമയത്ത്, രാഹുൽ രാഹു സ്വാപഹാരമൊക്കെ വരുന്ന സമയത്ത് പ്രത്യേകം പ്രത്യേകം മുൻകരുതലുകൾ എടുത്ത് തന്നെ വേണം ഇത്തരം ആളുകൾ പോകാനായിട്ട്. അതല്ലാത്ത പക്ഷം എടുത്തു ചാടാനുള്ള മായാവിദ്യകളുള്ള ഛായാഗ്രഹം എന്നൊരു വിളിപ്പേര് കൂടി രാഹുവിനുണ്ട്. എടുത്തു ചാടാനുള്ള എല്ലാ സാഹചര്യങ്ങളും മുന്നിൽ സൃഷ്ടിച്ചു വയ്ക്കും, ചാടും. പക്ഷെ ചാടി അങ്ങേയറ്റത്തെത്തുമ്പോൾ മനസ്സിലാകും വലിയ അബദ്ധമായിരുന്നു, ചാടാൻ പാടില്ലായിരുന്നു എന്ന്. അപ്പോഴേക്കും അനുഭവിക്കേണ്ടതെല്ലാം അനുഭവിച്ചിട്ടുണ്ടാകും, നഷ്ടപ്പെടാനുള്ളതെല്ലാം നഷ്ടപ്പെട്ടിട്ടുമുണ്ടാകും. അപ്പോൾ എടുത്തു ചാട്ടങ്ങൾ ഒഴിവാക്കുക. എടുത്തു ചാടുന്നതിന് മുമ്പ് നിന്നും ഇരുന്നും നല്ല രീതിയിൽ ആലോചിക്കുക. ആലോചിച്ച ശേഷം കൃത്യമായൊരു ഉത്തരമുണ്ട് എങ്കിൽ, വ്യക്തതയുണ്ട് എങ്കിൽ മാത്രം ആ കാര്യവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുക. അല്ലാത്ത പക്ഷം നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഇത്തരക്കാർക്ക് വളരെ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടും ഇത്തരം ആളുകൾ പ്രത്യേകിച്ചും പരിഹാരങ്ങളൊക്കെ ചെയ്ത് തന്നെ മുന്നോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതല്ലാത്ത പക്ഷം യാതൊരു ചേർച്ചയുമില്ലാതെ ഒരു വിവാഹബന്ധമാണ് എന്നുള്ളൊരു പരിഗണന പോലും ഇല്ലാതെയുള്ള സാഹചര്യങ്ങളിലൂടെ ജീവിക്കുന്നുണ്ടോ? ജീവിക്കുന്നുണ്ട്. എന്നാൽ ആസ്വദിച്ചാണോ ജീവിക്കുന്നത്? അല്ല എന്ന ഉത്തരത്തിൽ കൃത്യമായി തന്നെ പോകേണ്ടി വരും. അതിൽ ഈ ഗ്രഹനില പ്രകാരം ആ വ്യക്തി തന്നെയാണ് പ്രധാന കാരണവും. അദ്ദേഹത്തിൻ്റെ ഉറച്ച തീരുമാനങ്ങളില്ലായ്ക, അതല്ല എങ്കിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനുള്ള മടി, താല്പര്യക്കുറവ്, അതല്ല എങ്കിൽ വീടിനോട് തന്നെ ഇറസ്പോൺസിബിളായിട്ട് പെരുമാറുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് ചെയ്യേണ്ടുന്ന പരിഹാരങ്ങൾ കൃത്യമായി ചെയ്ത് തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ തോത് നൂറ് ശതമാനം ഒന്നും മാറ്റുന്നത് സാധ്യമായ കാര്യമൊന്നുമല്ല. പക്ഷേ ഒരു അറുപത് എഴുപത് ശതമാനം നെഗറ്റീവ്സിനെ ഒരു പരിധി വരെ ഒതുക്കി ഒരു വശത്ത് മാറ്റി നിർത്താൻ സാധിക്കും. ആ മാറ്റം കൊണ്ട് ജീവിതത്തെ അല്പം വേഗത കൂട്ടി മുന്നോട്ടാഞ്ഞ് കുതിക്കാനും സാധിക്കുന്നത് തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ പൂയം ആ നക്ഷത്രം, പൂയം, അനിഴം, ഉത്രട്ടാതി ഇവരെല്ലാം ജനിക്കുക ശനി ദശയിലായിരിക്കും. ജന്മശിഷ്ടം തൊണ്ണൂറ്റി മൂന്ന് വരെയായിരുന്നു ശനി. അതിനുശേഷം ബുധൻ രണ്ടായിരത്തി പത്ത് വരെ, അതിനുശേഷം കേതു രണ്ടായിരത്തി പതിനേഴ് വരെ, അതിനുശേഷമാണ് ഇപ്പോഴത്തെ നടപ്പ് ദശയായ ശുക്രൻ രണ്ടായിരത്തി മുപ്പത്തി ഏഴ് വരെ. അതിനുശേഷം ആറ് കൊല്ലം സൂര്യദശ, ശേഷം പത്ത് കൊല്ലം ചന്ദ്രൻ, ശേഷം ഏഴ് കൊല്ലം കുജദശ, അതിനുശേഷമാണ് രാഹുവിൻ്റെ ദശയുടെ കടന്നുവരവ്. ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് ശുക്രദശയിൽ രാഹുവിൻ്റെ അപഹാരം. എങ്ങനെയുള്ള ശുക്രൻ? വിവാഹസ്ഥാനത്ത് കേതുവിനോടൊപ്പം രാഹുവിൻ്റെ സ്വാഭാവികമായ ഏഴാം ദൃഷ്ടിയിൽ നിൽക്കുന്ന ശുക്രൻ, ശുക്രനിവിടെ ലഗ്നാധിപനുമാണ്. അപ്പോൾ ശുക്രദശയിൽ രാഹുവിൻ്റെ അപഹാരം വരുന്ന സമയത്ത് വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അങ്ങേയറ്റം ശ്രദ്ധിച്ചില്ല എങ്കിൽ ഡിവോഴ്സ് പോലെയുള്ള കാര്യങ്ങൾക്ക് പോലും വളരെ സാധ്യത കൂടിയ ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് മനസ്സിലാക്കുക. കൃത്യമായ പരിഹാരങ്ങൾ ചെയ്ത് തന്നെ ഇത്തരം വ്യക്തികൾ ഈ സമയങ്ങളൊക്കെ അതിജീവിക്കാൻ മുൻകൈ എടുക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം വിനാശകാലെ വിപരീത ബുദ്ധി എന്ന മട്ടിൽ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുകയും അതിൻ്റെ ഫലം അവനവൻ തന്നെ അനുഭവിക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഇത്തരക്കാർക്ക് വളരെ വളരെ കൂടുതലാണ്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.